ഹായ്, ഈ പ്രാവശ്യത്തെ Forest restoration നമ്മൾ ചെയ്യുന്നത് പെരിയാർ ടൈഗർ റിസർവിനകത്താണ്. പെരിയാർ ടൈഗർ റിസർവിനകത്ത് ഇത് രണ്ടാം തവണയാണ് നമ്മൾ Forest restoration ചെയ്യുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ വള്ളക്കടവ് റേഞ്ചിൽ ഒരു Forest restoration ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അന്ന് നമ്മൾ നിർമ്മാർജ്ജനം ചെയ്തത് ക്ലൈഡീമിയ അല്ലെങ്കിൽ മലയാളത്തിൽ കരിപ്പെട്ടിക്കള, സോപ്പ് ബുഷ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു അധിനിവേശ സസ്യമാണ്. ഇന്നും അതുതന്നെയാണ് നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യേണ്ട ഒരു അധിനിവേശ സസ്യം. നമുക്കൊരു പ്രദേശം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഈ കരിപ്പെട്ടിക്കളനെ വേരോടെ പിഴുതു മാറ്റണം. നമ്മൾ വേരോടെ പിഴുതു മാറ്റിയാൽ മാത്രമേ നമുക്ക് കുറേ കാലത്തേക്ക് അത് വീണ്ടും അവിടെ മുളയ്ക്കാതെ അല്ലെങ്കിൽ അതവിടെ വ്യാപിക്കാതെ നിലനിൽക്കുകയുള്ളൂ. നമ്മൾ ഒരു മുറിച്ച് മാറ്റിക്കഴിഞ്ഞാൽ അത് വീണ്ടും പെട്ടെന്ന് പടരാൻ സാധ്യതയുണ്ട്. ഇത് വേരിന്ന് തന്നെ വ്യാപിക്കുന്ന ഒരു അധിനിവേശ സസ്യം തന്നെയാണ്. നിങ്ങൾ കണ്ടില്ലേ, ഈ കാണുന്ന ഒരു പ്രദേശം മുഴുവൻ കരിപ്പെട്ടിക്കള വ്യാപിച്ച് കിടക്കുകയാണ്. അപ്പോൾ നമുക്കിത് വേരോടെ പിഴുതു മാറ്റണം. നമ്മൾ നല്ല മഴയാണ്, നല്ല മഴയത്താണ് നമ്മൾ ഈ ഒരു റീസ്റ്റോറേഷൻ വർക്ക് ഏറ്റെടുക്കുന്നത്. മഴയത്ത് റീസ്റ്റോറേഷൻ വർക്ക് പെരിയാർ ടൈഗർ റിസർവിനകത്ത് ഏറ്റെടുക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നല്ല അട്ടശല്യമുണ്ട്. പക്ഷേ നമുക്കൊരു എളുപ്പം അല്ലെങ്കിൽ ഒരു സുഖകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് മണ്ണൊക്കെ നനഞ്ഞിരിക്കണോണ്ട് ഇത് എളുപ്പം പിഴുതെറിയാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതിൻ്റെ വേരുകളൊക്കെ നനഞ്ഞിരിക്കണോണ്ട് നമുക്ക് മണ്ണിൽ നിന്ന് എളുപ്പം പിഴുതെറിയാൻ വേണ്ടി പറ്റുന്നുണ്ട്.
എടാ വാടാ, വാ, വരണം വരണം.
അതെ, നമുക്ക് ഈ മുകളിൽ ചെയ്യാതെ.
ആ ഈ സൈഡ് പോവാം. അതല്ല, നമ്മളൊരു ഏരിയ കവർ ചെയ്ത് കംപ്ലീറ്റ് പോകണം. ഇതല്ലേ പറഞ്ഞേ, രണ്ട് ഭാഗം പോണ്ടേ?
ആ അതാ രണ്ട് ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇതങ്ങനെ തീർക്കാം, പിന്നെ ഇത് തീരെ കിട്ടും.
അത് തീരൂടാ, അത് തീരും.
അതുകൊണ്ട് എന്നാലും നമുക്ക്
അത് മതിയോ? അങ്ങനെ എടുക്കാം. എന്നിട്ട് എല്ലാവർക്കും കൂടി വന്നിട്ട് പിന്നെ ഈ സൈഡ് തീർക്കാം. എന്തായാലും തീർക്കാം അല്ലേ?
ഒരു
എടാ, നമ്മൾ പറിക്കുമ്പോഴേ പരമാവധി റൂട്ട് വലിച്ചെടുക്കാൻ നോക്കണേ. റൂട്ടും കൂടി വലിച്ചെടുത്താലേ പിന്നീട് ഉണ്ടാവാതിരിക്കുള്ളൂ.
നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു പ്രദേശം മുഴുവനായിട്ട് ഈ കരിപ്പെട്ടിക്കള എന്ന് പറയപ്പെടുന്ന ഈ ഒരു അധിനിവേശ സസ്യം വ്യാപിച്ച് കിടക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക അധിനിവേശ സസ്യങ്ങളും ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ഉണ്ടാവുന്ന അധിനിവേശ സസ്യങ്ങളാണ്. അതുപോലെ തന്നെ ഈ കരിപ്പെട്ടിക്കളയും അതുപോലെ തന്നെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ഉണ്ടാവുന്ന സസ്യം തന്നെയാണ്. ഈ സസ്യം 5 മീറ്റർ ഉയരത്തിൽ വരെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ ഒരു കായ ഉണ്ടായിരിക്കും. ഈ ഒരു ബ്രൗൺ കളറിലുള്ള ഈ ഒരു വിത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ കായ പഴുത്ത് നിലത്ത് വീണ് മണ്ണിൽ നിന്നൊക്കെ മുളയ്ക്കും.
മാത്രമല്ല ഇത് ഇതിൻ്റെ വേരെന്നും വ്യാപിക്കും. നമ്മുടെ ഈ ഒരു പ്രദേശം മുഴുവൻ ഇത് ഇതിൻ്റെ വേരിന്ന് വ്യാപിച്ചാണ്. മാത്രമല്ല ഇതിൻ്റെ ഈ ഒരു ബ്രൗൺ കളറിലുള്ള ഈ ഒരു കായ, ഈ ഒരു ഫ്രൂട്ട് മറ്റ് കിളികളൊക്കെ കൊത്തി അത് മറ്റ് പ്രദേശങ്ങളിലും നമ്മൾ കാടിൻ്റെ പല ഭാഗങ്ങളിലും കൊണ്ടിടും. അങ്ങനെ അവിടെ നിന്നും ഇത് മുളച്ചു വരും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സസ്യം വ്യാപിച്ചത് എവിടേക്കെന്നുള്ള ഒരു കണക്ക് പോലും നമുക്ക് കിട്ടില്ല. കാടിൻ്റെ നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത പല ഭാഗങ്ങളിലും ഇത് വ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഏരിയ ഇത് ക്ലിയർ ചെയ്യുമ്പോൾ പരമാവധി അവിടുത്തെ എല്ലാ മുഴുവൻ സസ്യവും ചെറുതും വലുതുമായിട്ടുള്ള മുഴുവൻ സസ്യവും പറിച്ച് ഒരു ഭാഗത്തേക്ക് നമ്മൾ കൊണ്ടുവരികയും ചെയ്യും. അതുപോലെ തന്നെ ഇതിൻ്റെ വേര് പൊട്ടിച്ചിട്ട് വേര് പിന്നീടൊരു മഴ പെയ്തിട്ട് മുളയ്ക്കാത്ത രൂപത്തിൽ മുകളിലേക്കാക്കി വെക്കും. മുന്നേ വീഡിയോയിലൊക്കെ നമ്മൾ റീസ്റ്റോറേഷൻ വർക്ക് ചെയ്യുന്ന രീതികളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതും ഇതുപോലെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് വേര് മുകളിലേക്കായിട്ട് വീണ്ടും മുളയ്ക്കാത്ത രൂപത്തിലാണ് നമ്മളിത് വെക്കുക. മാത്രമല്ല ഈ ഒരു അധിനിവേശ സസ്യം പറിക്കുമ്പോൾ നല്ല കായിക അധ്വാനം ആവശ്യമാണ്. കാരണം നമ്മൾ പറിക്കുന്നത് കാടിൻ്റെ ഉള്ളിൽ നിന്നാണ്. മറ്റു രീതിയിലുള്ള മിഷനറീസോ ഒന്നും ഉപയോഗിക്കാൻ വേണ്ടി നമുക്ക് പറ്റില്ല. നമ്മൾ കൈകൊണ്ട് വലിച്ചിട്ട് തന്നെ എടുക്കണം. അപ്പോൾ ഇതിൻ്റെ വേര് അത്രയും വ്യാപിച്ച് മണ്ണിലേക്ക് വ്യാപിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇത് പറിച്ചെടുക്കുക എന്ന് പറയുന്നത് നല്ല കായിക അധ്വാനം ഉള്ള ഒരു കാര്യമാണ്. മാത്രമല്ല നമ്മുടെ ഈ ഭൂമി ലെവലൊക്കെ കണ്ടില്ലേ, നമ്മൾ ചെരിഞ്ഞ് നമുക്ക് നല്ലപോലെ നിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. പിന്നെ മറ്റ് വന്യമൃഗങ്ങളെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഒരു റീസ്റ്റോറേഷൻ വർക്ക് നടത്താൻ വേണ്ടിയിട്ട്. ഇങ്ങനത്തെ കാടുകൾക്കുള്ളിൽ വന്യമൃഗങ്ങൾ മാത്രമല്ല, നമ്മൾ കാണാത്ത പല ജീവജാലങ്ങളുണ്ട്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് പിറ്റ് വൈപ്പറൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിറ്റ് വൈപ്പർ, അതുപോലെ തന്നെ തേള്, പലതരത്തിലുള്ള പ്രാണികൾ, ഇങ്ങനെ ഒരുപാട് ജീവജാലങ്ങളുണ്ട് നമ്മളെ കണ്ണിൽ പെടാത്ത ഇങ്ങനത്തെ ചെടികൾക്കിടയിൽ ഹൈഡ് ചെയ്ത് നിൽക്കുന്ന പല ജീവജാലങ്ങളുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലുള്ള സേഫ്റ്റി പ്രിക്കോഷൻസും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഗ്ലൗസ് ഉണ്ട്, നല്ല ബൂട്ടുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകളെ എണ്ണം തന്നെയാണ് ആവശ്യം. കൂടുതൽ ആളുകളെ ആവശ്യമാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു വർക്ക് ചെയ്യാൻ. നിങ്ങൾക്കും ഇങ്ങനത്തെ വർക്കുകളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൻ്റെ കൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഗ്രൂപ്പ് Earthing nature foundation എന്ന് പറയുന്ന ENF എന്നറിയപ്പെടുന്ന ഒരു ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോ ലിങ്ക് വഴി നിങ്ങൾക്ക് ഇതിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ, വാട്സപ്പ് കൂട്ടായ്മയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. മാത്രമല്ല നിങ്ങൾക്ക് ഇതുപോലെ തന്നെ റീസ്റ്റോറേഷൻ വർക്കുകളൊക്കെ വരുമ്പോൾ നമ്മൾ മുൻകൂട്ടി അറിയിക്കും. അപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നമ്മുടെ കൂടെ കാടുകളിൽ ഈ റീസ്റ്റോറേഷൻ വർക്കിന് പങ്കെടുക്കാവുന്നതാണ്. എന്തുകൊണ്ട് കാടുകളെ ഇതുപോലെ റീസ്റ്റോർ ചെയ്ത് നിലനിർത്തണം എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരവാണ് ഇപ്പോൾ സമീപകാലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യമൃഗ സംഘർഷങ്ങൾ. നമ്മുടെ കാടിനുള്ളിൽ ജീവിക്കുന്ന ഒരുപാട് ജീവജാലങ്ങളുണ്ട്. അതായത് വെജിറ്റേറിയൻ ആയിട്ടുള്ള നമ്മുടെ പുല്ലുകളൊക്കെ തിന്നുന്ന മാന്, മ്ലാവ് തുടങ്ങിയ കാട്ടുപോത്ത് തുടങ്ങിയ ജീവികൾക്ക് കാടിനുള്ളിൽ ആവശ്യമായിട്ടുള്ള കുറ്റിപ്പുല്ലുകൾ, അതുപോലെ കുറ്റിച്ചെടികൾ വളരാത്ത, ഉണ്ടാവാത്ത വിധത്തിൽ മറ്റ് അധിനിവേശ സസ്യങ്ങൾ വ്യാപിച്ചു. അതുകൊണ്ട് തന്നെ അത്തരം ജീവികൾക്കുള്ള ആഹാരം കാടിനുള്ളിൽ ഇല്ലാതെയായി. അങ്ങനെ അവർ കാടിന് പുറത്തു വരാൻ തുടങ്ങി. മാത്രമല്ല ഇവരെ പിടിക്കാനുള്ള പ്രിഡേറ്ററുകളായിട്ടുള്ള മറ്റു മൃഗങ്ങളുണ്ട്. നമ്മുടെ പുലി, അതുപോലെ തന്നെ കടുവ. ഇവരൊക്കെ ഇവരുടെ ഭക്ഷണമായിട്ടുള്ള ഈ മാനും മ്ലാവിനൊക്കെ പിടിക്കാൻ വേണ്ടി ഇവരും കാടിന് പുറത്ത് വരാൻ തുടങ്ങി. അങ്ങനെ മൃഗങ്ങളൊക്കെ നമ്മുടെ കാടിന് പുറത്ത് മനുഷ്യവാസ കേന്ദ്രങ്ങളിലേക്ക് വരാൻ തുടങ്ങി. അതിനുള്ള ഒരു പ്രധാന കാരണമാണ് ഈ ഒരു അധിനിവേശ സസ്യത്തിൻ്റെ വളർച്ച, അതുപോലെ തന്നെ കാടിലെ ഭക്ഷണം ഇല്ലാതെയായി മാറുന്ന ഒരു രീതി.
ഈ സ്ഥിതിയിൽ നിന്ന് ഒരു മാറ്റം വരാൻ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഈ ഒരു എക്കോ റീസ്റ്റോറേഷൻ. ഈ എക്കോ റീസ്റ്റോറേഷനിലൂടെ നമ്മുടെ കാടിനെ വീണ്ടും നിലനിർത്തി ഈ മൃഗങ്ങളെയൊക്കെ നമ്മുടെ കാടിനകത്ത് തന്നെ നിലനിർത്താൻ ആവശ്യമായ സംവിധാനങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് എക്കോ റീസ്റ്റോറേഷൻ. നമ്മുടെ കാടിനകത്ത് ഒരുപാട് തണ്ണീർത്തടങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ചുറ്റുമുള്ള ഈ ഒരു അധിനിവേശ സസ്യത്തിൻ്റെ വളർച്ച തടഞ്ഞാൽ തന്നെ അവിടെ മറ്റ് കുറ്റിപ്പുല്ലുകളും കുറ്റിച്ചെടികളും അതുപോലെ തന്നെ ഈ മൃഗങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വെള്ളങ്ങളൊക്കെ കിട്ടുന്ന ഒരു അന്തരീക്ഷം ഉണ്ടായി മാറുകയും മൃഗങ്ങളൊക്കെ നമ്മുടെ കാടിനുള്ളിൽ തന്നെ നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് മൃഗങ്ങളൊന്നും അധികം പുറത്തേക്ക് വരാതെ കാടിനകത്ത് തന്നെ നിൽക്കും. അങ്ങനെ നമ്മുടെ 2 ദിവസത്തെ എക്കോ റീസ്റ്റോറേഷൻ വർക്ക് നമുക്കിവിടെ കഴിഞ്ഞു. ഞങ്ങൾ ക്യാമ്പ് തന്നെയാണ് കേട്ടോ നമുക്കുള്ള ഭക്ഷണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ക്യാമ്പ് ഷെഡിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ തനിയെ തന്നെയാണ് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. നമ്മുടെ കാട്ടിലായതുകൊണ്ട് തന്നെ നമ്മൾ വളരെ പരിമിതമായിട്ടുള്ള ഭക്ഷണം ഭക്ഷണ രീതികളും മാത്രമേ കാടിനകത്ത് പ്രതീക്ഷിക്കാവൂ. ആരും ലക്ഷറി ആയിട്ട് ഒന്നും പ്രതീക്ഷിക്കരുത്. നമ്മുടെ കാടിനെ സ്നേഹിക്കുന്ന, കാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് ENF. അപ്പോൾ നമുക്കവിടെ ഭക്ഷണം മറ്റു കാര്യങ്ങളൊക്കെ വളരെയധികം പരിമിതമാണ്.